ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ സനു അവിടെ ഇരിക്കുന്നുണ്ട്. സനു ഒരു ഹായ് പറഞ്ഞു.
Hi guys.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ചാണ്. അപ്പോൾ നമുക്ക് നേരെ അരി പൊടിപ്പിക്കാൻ പോവാം. അത് ഹെൽമെറ്റ് എടുക്കട്ടെ. അരി എടുത്തിട്ട് വരുന്നു ഗൈസ്. അരിയും പൊടിപ്പിച്ച് അമ്മേനെയും കൂട്ടിയിട്ട് നേരെ വരാം. ഇനി അമ്മ വന്നതിന് ശേഷമാണ് നമ്മൾ ചലഞ്ച് ആരംഭിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്നാ നമുക്ക് ചലഞ്ചിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വരാം ഗൈസ്. അപ്പോൾ പോയിട്ട് വരുന്നു ഗൈസ്. വണ്ടി ഇവിടെ കിടപ്പുണ്ടേ. നേരെ ഇനി അമ്മേനെ കൂട്ടിയിട്ട് വരാം. പിന്നെ രാവിലെ എങ്ങാണ്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്താ ചെറിയ ചെറിയ തിരക്കുകളായിപ്പോയി. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വയലാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ വയൽ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ വയലിനെ പരിചയപ്പെടുത്തുന്നൊക്കെ, അല്ല വയലിനെ പറ്റിയിട്ട് കാണിച്ചു തരുന്നൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരെ അമ്മേനെ പോയി കൂട്ടിയതിന് ശേഷം അരിയും പൊടിപ്പിച്ച് പിന്നെ വേണ്ട നമ്മളെ ചലഞ്ചിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. വണ്ടി ഓണിലാണ്, അതുകൊണ്ട് ചെറിയ ശബ്ദത്തിൻ്റെ മലിനീകരണങ്ങളുണ്ടാവും ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് റോഡ് കാണിച്ചു തരാം, വയലിൽ കൂടിയുള്ള റോഡ്. ഇതാണ് നമ്മുടെ വയലിലെ റോഡിൻ്റെ അവസ്ഥ. മഴ നിന്നെങ്കിൽ ഇവിടുത്തെ വെള്ളം മാത്രം ഒരിക്കലും പറ്റൂല ഗൈസ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ ഗൈസ്. അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിതാ കാപ്പൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ അമ്മയും സനുവൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോവാം. കാപ്പ നമ്മളിതാ രണ്ട് വലിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് എക്സ്പ്രഷൻ ഇല്ലാണ്ട് മുഴുവൻ എക്സ്പ്രഷൻ ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്താ മുഴുവൻ കഴിച്ചു തീർക്കുന്ന ആൾക്കാർക്ക് 200 രൂപയാണ് പ്രൈസ് തരുന്നത്. അപ്പോൾ ആര് കഴിക്കുന്നത്? സനിത എടുത്തോ, രണ്ടാളും എടുത്തോ. പിന്നെ രണ്ടാളും ഇതാ സനു ഇവിടെ, അമ്മ ഇവിടെ ഉണ്ട്. പൈസ ഇതാ 200 ആണേ.
ഇത് മധുര.
രണ്ടാളും കണ്ടിട്ടില്ലേ? ആ മധുരം തന്നെയായിരിക്കും. അപ്പോൾ തുടങ്ങല്ലേ? ആര് കഴിക്കുന്നു?
ചെറിയ കഷ്ണാണ്, എന്നാലും കഴിക്കുക. ഇതെങ്ങനെ കഴിക്കാൻ എത്രയും പറ്റും?
ആ ഉമ്മ കറിഞ്ഞൂടാലേ. നല്ല ഇതെന്താ എന്ത് മധുരമല്ല നിന്നു ചവർപ്പ്.
കയ്പ്.
ആ കയ്പാന്ന് നമ്മക്ക് അറിഞ്ഞൂടാലോ. അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. സമയമൊന്നുമില്ല, കഴിച്ച് തീർത്തോളാം. അമ്മ ഇതാ ഫസ്റ്റ് കടി കടിച്ചിട്ടുണ്ട്. എങ്ങനെ കയ്പുണ്ടാ?
ഇല്ല, നല്ല മധുരമുണ്ട്.
സനുവോ കഴിഞ്ഞ ചലഞ്ചിൽ ഇഞ്ഞാണ് 500 രൂപ നേടിയത്. അപ്പോൾ ഈ ചലഞ്ചിലും ഇങ്ങനെ നേടണമെന്നാണ് എൻ്റെ ഒരിത്.
എന്നാ കഴിക്കും.
ഇത് കഴിച്ചിട്ട് പല സംഭവിച്ചിട്ടുണ്ടായി.
എന്ത് സംഭവിക്കുക? കയ്പ അയച്ചിട്ട് എന്ത് സംഭവിക്കാനാ? സനു തോറ്റു കൊടുക്കരുത്. ആ കടിക്കുന്നു നോക്ക്. ആര് ആദ്യം കഴിച്ച് തീർക്കുന്നെന്നാണ് നമ്മൾ നോക്കുന്നത്. തുപ്പാൻ പാടില്ലേ? ഇല്ല. ആ സനു തോറ്റിട്ടുണ്ട്.
ചവോ.
ആ, വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ അമ്മക്ക്? വലിയ
നല്ല കയ്പാ. ചേട്ടത്തൊക്കെ അത്.
വലിയ പ്രശ്നമൊന്നുമില്ല.
സനുവിന്റെ ഇത്രയും ബാക്കിയുണ്ട്. ഓളെന്തായാലും തോറ്റ് കഴിഞ്ഞ് നമുക്ക് പറയാം. അമ്മ ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല.
ഏ സനു, ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണോ?
ആണ്ടേ, വേറെന്തായാലും ഫുഡ്.
തീരെ ആവില്ല. അമ്മേന്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമോ? ഒന്ന് പൊക്കി പിടി. ആ, കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ഇതാ സനുവിന്റെ ഇത്രത്തോളം ഉണ്ട്. ഞാൻ വിചാരിച്ച സനു ജയിക്കുന്ന. അമ്മ കഴിച്ചോ? മോൻ കഴിക്ക്.
കുഴപ്പമൊന്നുമില്ല.
ജോസ് കഴിക്കുന്ന പറഞ്ഞേ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചത്തിയാ വരുന്നത്.
നടക്കൂലെന്നാ ഞാൻ ആദ്യം വിചാരിച്ചു.
എന്നിട്ട്?
കുഴപ്പമില്ല, നടക്കും.
200 ഇതമ്മ.
കൊടുത്തേക്ക്.
കൊടുത്തേക്കാ, തിന്നോട്ടെ, അത് തിന്നോട്ടെ. നമ്മൾ ചലഞ്ച് എന്ന് വെച്ചാൽ മുഴുവനായിട്ട്.
എന്തോ അതിനെന്തോ എന്തോ മധുരം അങ്ങനെ ചേർത്ത് കൊടുത്ത പോലെ.
ഇതാണ് ചലഞ്ച്. വാ സനു, കണ്ടുപഠിക്ക്. കഴിഞ്ഞ ചലഞ്ചിന് പൈസ എന്താ നോക്കുന്നത്? കഴിഞ്ഞ ചലഞ്ചിന് തോറ്റനെ കൊണ്ട് എന്താ പറയാ, അതിശക്തമായിട്ട് തിരിച്ചു വന്നിക്ക അമ്മ.
ശ്ശേ.
ഒറ്റയിലെല്ലാം തീർന്നില്ലേ? തോറ്റ് വന്നിരിക്കുന്നു നിന്റെ മോൻ. കഴിഞ്ഞ കഴിക്ക കഴിക്ക.
കഴിക്കടാ.
സനു കഴിഞ്ഞ നിങ്ങളെ കൊണ്ട് പറഞ്ഞ അങ്ങനെയാ.
എനിക്കൊന്നും പറയില്ല.
അമ്മ ഇതാ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അമ്മക്ക് എന്താണ് പറയാനുള്ളത് ജയിച്ചതിനെ പറ്റി?
പോടാ, ഇതല്ല എന്ത്?
ഇത് സ്ഥിരം ഡയലോഗാ. അങ്ങനെ ഞാനൊരു പീസ് കഴിച്ചു നോക്കാൻ പോവാണ്.
ആയിട്ടാ ധൈര്യം കഴിക്ക് കഴി. വലിയ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
ആ വെള്ളമൊക്കെ കയ്പുണ്ടാവില്ല.
ഭയങ്കര ഭയങ്കര കയ്പാ. കയപ്പല്ല, കയ്പ്.
നല്ല കയ്പാ.
വലിയ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല കയ്പുണ്ട് വെള്ള.
കയ്പക്ക് അധികം കയ്പുണ്ടാവില്ല, പക്ഷെ പച്ച നല്ല കയ്പുണ്ട് തോന്നുന്നു അല്ലേ? അങ്ങനല്ലേ?
എനിക്കിതൊന്നിനും
ഇത് ഭയങ്കര തന്നെയാ സംഭവം കേട്ടാ. ഞാനൊരു ചെറിയ പീസ് കഴിച്ചു നോക്കി, പക്ഷെ എന്താ?
ഒരു കയ്പൊക്കെ പ്രശ്നമില്ല.
<laughs> എന്നാ വേറെ എന്തോ വായിലെന്തോ ഉണ്ട്.
അതിലെന്തോ.
എന്നാ പിന്നെ നമ്മൾ ചായ കുടിക്കും അല്ലേ?
അപ്പൊ നല്ല നല്ല വീഡിയോസ്.
ആയിക്കില്ല, ആയിക്കില്ല, വൈൻഡപ്പ് ചെയ്യാനായിക്കാ.
ആ, കഴിഞ്ഞ്.
കഴിഞ്ഞു കഴിഞ്ഞില്ലേ? അങ്ങനെ ഓരോരുത്തരായിട്ട് ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് കോഫിയാന്നേ, എൻ്റെ കോഫി, ഇത് ചായ. സനു ഇവിടെ ഇരിക്കുന്നുണ്ട്. സനുവിനെ കാണുന്നില്ല അവരേക്കാ. സനുണ്ട്.
അമ്മ ഫോണിൽ തന്നെയാണ് ഫുൾ ടൈം. ഫോൺ നോക്കി എന്തോ ഫുഡൊക്കെ കഴിക്കൂ. അതൊക്കെ ഞങ്ങളോടൊക്കെ പറയായിരുന്നു, ഇതാ ഫോൺ നോക്കി ഫുഡ് കഴിക്കല അങ്ങനെ എങ്ങനെയാന്നൊക്കെ. ഇപ്പോൾ ഇതാ ഫുൾ ടൈം ഫോണിൽ തന്നെയാണ് അമ്മ. ഫുഡ് കഴിക്കണമെങ്കിൽ ഫോൺ വേണം, എന്തെന്നാ അലക്കുന്നാണെങ്കിൽ വരെ ഫോണിലാ നോക്കുക. ഇല്ലാനോ?
പോടാ പോടാ പോടാ.
അങ്ങനെ തന്നെ അല്ലാനോ?
ആ, ഏത് സമയവും.
ഏത് സമയം ഫോണിൽ തന്നെയാ. എന്താ കാലം പോയ പോക്കേ. എന്താ കുറേ നേരമായി അമ്മക്ക് വേണ്ടിയിട്ട് ഇതാ ബേക്കറി ഇങ്ങനെ വെച്ച് നീട്ടുന്നു. അമ്മ ഒന്നും അറിയുന്നില്ല. ഫോണിൽ വീണ് കഴിഞ്ഞാൽ ഒന്നും ഓർമ്മയില്ല.
പോടാ പോടാ പോടാ, മാറ്റിക്കുന്നല്ല.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ട? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോണിൽ തന്നെയാണ് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ.